നമ്മളാരും നിറത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ വഴക്കിടരുത് എല്ലാവർക്കും എല്ലാവരെയും ആവശ്യം വരും ശരിയല്ലേ ഇനി ഒരു പാട്ടാകട്ടെ ത്തെ ഗാനവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണാം ഇനി ഒരു കഥയും കൂടി പറഞ്ഞ് നമുക്ക് തൽക്കാലം പിരിയാം ലാലു അണ്ണാനും കണ്ടൻ പൂച്ചയും ഒരു വികൃതിക്കുരങ്ങനെ പറ്റിച്ച കഥ എന്താ ചങ്ങാതി ഇപ്പോ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ലേ കാണാറില്ലല്ലോ അതിന് നീ എപ്പോഴാ ഭൂമിയിൽ ഇറങ്ങാറ് നീ എപ്പോഴും മരത്തിനു മുകളിലല്ലേ എനിക്കും കുടുംബത്തിനുമുള്ള ഭക്ഷണം മുകളിലല്ലേടോ നിനക്ക് പിന്നെ ഏത് വീട്ടിലും കയറി ചെല്ലാലോ ആ പിന്നല്ലാതെ ഒക്കെ പറ്റും പക്ഷേ പല വീട്ടുകാരും എതിരേൽക്കുന്നത് ചൂടുവെള്ളം കൊണ്ടും മുട്ടൻ കല്ലുകൊണ്ടുമാണെന്ന് മാത്രം എന്ത് പണി കാണുന്നവരെ മുഴുവൻ കളിയാക്കുക നടന്നു പോകുന്നവരെ പിന്നാലെ കൂടി ഉപദ്രവിക്കുക എന്നിട്ട് മരത്തിൽ കയറി നിന്ന് ചിരിക്കുക ഈ കാട്ടിൽ എല്ലാവർക്കും അവനെ വെറുപ്പാണ് പാവം വയസ് ചിമ്പൻ കരടി ചെയ്തതെന്താണെന്നറിയോ ചിമ്പൻ വടിയും കുത്തി നടന്നു പോവുകയായിരുന്നു நீ என்ன நீ என்ன கொல்லாதே ஒன்று விடா அய்யோ இங்கே விடுத்து அல்ல ജിംബൻ അല്ലേ അതിനുള്ള ശിക്ഷ അവൻ ദൈവം കൊടുത്തോളും സിംഹരാജാവിനെ പോലും അവൻ വെറുതെ വിട്ടിട്ടില്ലെന്നാണ് കേട്ടത് ഓരോ ദിവസം സിംഹരാജാവ് ഗുഹയ്ക്ക് പുറത്തിറങ്ങി കാറ്റുകൊള്ളുകയായിരുന്നു കുറങ്ങോ നിന്നെ കൊല്ലും നീ പൊല്ലും രാജാവിനെ പോലും വെറുതെ വിടാത്തവൻ ധിക്കാരി തന്നെ ഇനിയുമുണ്ട് അവന്റെ വികൃതി വികൃതി തരങ്ങൾ എല്ലാം പറയാൻ നേരമില്ല അവന്റെ തരങ്ങൾ ഇന്ന് ഞാൻ അവസാനിപ്പിക്കും ഇങ്ങോട്ട് വരട്ടെ എങ്ങനെ അതൊക്കെയുണ്ട് നീ കൂടെ വന്ന് എല്ലാം കണ്ടോ കൂട്ടുകാരെ എങ്ങനെയുണ്ട് മാലിക്കുരങ്ങൻറെ കഥ മറ്റുള്ളവരെ ഉപദ്രക്കുന്നതും കളിയാക്കുന്നതും എല്ലാവരും വെറുക്കപ്പെടുന്നതിന് കാരണമാകും എന്ന ഗുണപാഠം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ നമ്മൾ കഴിയുന്നതും മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുക അല്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക എങ്കിൽ സമൂഹത്തിൽ നമുക്ക് നിലയും വിലയും ഉണ്ടാകും കൂടുതൽ നല്ല കഥകളും പാട്ടുകളുമായി ഇനിയും നിങ്ങളുടെ മുമ്പിലെത്തും ബൈ